ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സാരി തന്നെയാണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ്. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ തോന്നുന്ന ഒരു സാരിയാണ്. അറുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ സാരി വരുന്നത്. പട്ട് പോലെ എന്നൊക്കെ പറയല്ലോ, അതുപോലെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഫ്ലീറ്റൊക്കെ പിടിച്ചു വെച്ചാലും അങ്ങനെ തന്നെ നിൽക്കുന്ന, അഴിച്ചിട്ടാലും അത് കേട്ടോ നല്ല നമുക്കൊരു ഷേപ്പൊക്കെ തോന്നിക്കുന്ന സൈസ് ഒരു സാരിയാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഒരു ആഷും നേവി ബ്ലൂവും കൂടെ ബ്ലെൻഡായി വരുന്നൊരു ഷെയ്ഡാണ് വരുന്നത്. അതിലൂടെ നിറയെ ഇങ്ങനെയൊരു നല്ല രസമുള്ള യെല്ലോ ആണ് ബോർഡർ വരുന്നത്. ആ യെല്ലോ കളറിൽ വരുന്ന ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈൻസ് ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഇങ്ങനെ വരും. താഴെ മേളിലും ആ ഒരേ വീതിക്ക് തന്നെ വരുന്ന ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫ്ലീറ്റ്സ് ഒക്കെ ആണെങ്കിലും ഇതാണ് വരുന്നത്. പല്ലുവിൽ പ്രത്യേകിച്ചില്ല, ലൈൻസ് മാത്രമേ പല്ലുവിൽ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരും പല്ലു, ഇങ്ങനെയാണ് വരുന്നത്. സിക്സ് ഫൈവ് സീറോയാണ് റേറ്റ് വരുന്നത്. അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളർ കാണാം. അതിൻ്റെ നെക്സ്റ്റ് കളർ ഇതാ ഇതാണ്. ഡാർക്കായിട്ട് വരുന്നൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, അതിന് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് ബോർഡർ വരുന്നത്. പിന്നെ ഈ ബോർഡറിന്റെ ഇവിടെയായിട്ട് ബോർഡർ കഴിഞ്ഞിട്ട് വരുന്നൊരു ഭാഗം ഒരു ഒരിഞ്ച് വീതിയിലുള്ളൊരു കസവ് ഫുള്ള് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു റേറ്റ് തോന്നിക്കുന്ന ഒരു സാരിയുടെ ലുക്കാണ്. അല്ലെങ്കിൽ നമുക്ക് നേരത്തെയൊക്കെ ഈ ഒരു മോഡൽ സാരി തരുന്ന ആയിരത്തി അൻപത് ആയിരത്തി ഒരുന്നൂറൊക്കെ റേറ്റ് ആയിരുന്നു നേരത്തെ. ഇതൊക്കെ വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം അത്ര ഒരു റേറ്റ് ആയിരുന്നു ഈ ഒരു മോഡൽ സാരിക്ക് വരുന്നത് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് അറുന്നൂറ്റി അൻപത് മാത്രമാണ്. ഇതാണ് കേട്ടോ പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇത് തന്നെയാണ് വരുന്നത്. ഏതാണോ ബോഡി ബോഡിയിൽ ബോർഡർ ആയിട്ട് വരുന്നത് അത് തന്നെയാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇത്രയും ബ്ലൗസ് പീസ് ഉണ്ട്. അത്യാവശ്യം നല്ല നല്ലപോലെ തയ്ക്കാനായിട്ടുള്ള ഇച്ചിരി വണ്ണമുള്ളവർക്കൊക്കെ സ്ലീവ് ആണെങ്കിലും ത്രീ ഫോർത്ത് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. സിക്സ് ഫൈവ് സീറോയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂണിൽ ഈ ഒരു ഡിസൈനാണ് ഫുൾ ബോഡി പോർഷൻ വരുന്നത്. ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഗ്രീൻ ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. അതിലൂടെ നല്ല ഭംഗിയുള്ളൊരു നല്ല രസമുള്ളൊരു കസവ്, ചെറുതായിട്ട് വരുന്ന ഒരു കസവ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇഷ്ടംപോലെ നീളം എല്ലാം വരുന്നുണ്ട് കേട്ടോ. അഞ്ചര മീറ്റർ നീളം സാരിക്ക് വരുന്നുണ്ട്. പല്ലു ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാണ്, ഏതാണോ വരുന്നത് അത് തന്നെയായിരിക്കും കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത് കേട്ടോ. അറുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇതിപ്പം ഞാൻ ആ കാണിച്ച സാരിയുടെ കോൺട്രാസ്റ്റ് ആയിട്ട് തിരിഞ്ഞു വരുന്നതാണ് കേട്ടോ. ആദ്യം ഞാൻ കാണിച്ചത് ബോഡി പോർഷൻ മെറൂണും ബോർഡർ വരുന്നത് ഗ്രീനുമായിരുന്നു. ഇപ്പം വരുന്നത് ബോട്ടിൽ ഗ്രീൻ ബോഡി പോർഷൻ വരും, ബോർഡർ വരുന്നത് മെറൂൺ വരും. എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അത്രയ്ക്ക് സൂപ്പറായിട്ട് വന്നിരിക്കുന്ന, വളരെ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ പട്ട് പോലെ എന്നൊക്കെ പറയില്ല, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. വേറെ ഉടുക്കാനൊക്കെ നല്ല, വേറല്ല സോറി, ഉടുക്കാനൊക്കെ നല്ല സോഫ്റ്റാണ്.
ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. പല്ലു പോർഷൻ ദാ ഇത് വരും. ബ്ലൗസ് പീസ് ആണ് കേട്ടോ ഇത്. ഞാൻ എടുത്തപ്പോൾ തിരിഞ്ഞു പോയതാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. അറുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. ഒരു വാടാമല്ലി ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമാണ് എല്ലാ കളറും. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് സഫയർ ഗ്രീൻ ആണ്. ഈ സാരി ഇങ്ങനെ സോഫ്റ്റ് ആണ് കേട്ടോ. ഇങ്ങനെ ഒഴുകി ഒക്കെ കിടക്കുന്ന പോലത്തെ ഒരു സാരിയാണ്. എന്നാൽ ജോർജറ്റ് മെറ്റീരിയൽ ഒന്നും അല്ല കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇത് വരുവേ, കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ്. പല്ലു ഇതാ ഇങ്ങനെ. സെയിം റേറ്റ് ആണ്, അറുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഇലപ്പച്ച കളറാണ് കേട്ടോ. ഗ്രീൻ ലീഫിന്റെ കളറാണ്. അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ഡാർക്ക് ആയിട്ട് വരുന്നൊരു വാടാമല്ലി ഷെയ്ഡ് വരും. ഈ സാരിയുടെ ബോഡി ഫുൾ പോർഷന് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ബോർഡർ വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ബോർഡറും കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നൊരു ബോർഡറും നല്ല രസമുള്ളൊരു കസവും. ബ്ലൗസ് പീസ് ഇതാ ഇത്. ബ്ലൗസ് പീസൊക്കെ ആവശ്യത്തിന് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ബ്ലൗസ് പീസ് വരുന്നുണ്ട്. അറുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ളൊരു മാമ്പഴ മഞ്ഞ കളർ, മാമ്പഴമൊക്കെ പഴുത്ത് വരുന്ന ആ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളറും കോൺട്രാസ്റ്റുമാണ്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് മജന്ത ഷെയ്ഡാണ്. അത്രയ്ക്ക് സോഫ്റ്റ് ആണ് കേട്ടോ ഈ സാരി. വീണ്ടും വീണ്ടും പറയുകയാണ്, സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. റേറ്റും അഫോർഡബിൾ പ്രൈസും ഉള്ളൂ. അറുന്നൂറ്റി അൻപത് മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. എട്ട് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. ഇതൊരു മയിൽപ്പീലിപ്പച്ച കളറാണ് കേട്ടോ വരുന്നത്. ആ ഒരു ഷെയ്ഡിൽ ഡാർക്കായിട്ട് വരുന്ന ഒരു വാടാമല്ലി കളറാണ് ബോർഡർ ആയിട്ട് വരുന്നത്. പിന്നെ ആ ഒരു കസവിന്റെ ഒരു ചെറിയ ബോർഡറും വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് പല്ലു വരുന്നത്. സെയിം റേറ്റ് ആണ്, അറുന്നൂറ്റി അൻപത് രൂപ. അപ്പോൾ ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും കൊടുക്കാൻ പറ്റുന്ന അഫോർഡബിൾ പ്രൈസിൽ തന്നെ വന്നിരിക്കുന്ന കുറച്ച് സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.